അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, നബിയെ അങ്ങ് പറയുക, അല്ലയോ സത്യ അല്ലയോ അവിശ്വാസികളെ, ലാ അഅ്ബുദു മാ തഅബുദൂൻ, ഞാൻ ആരാധിക്കുന്നില്ല നിങ്ങൾ ആരാധിക്കുന്ന ഒന്നിനെ എന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അവിശ്വാസികളോട് മറ്റു ആരാധനാ ദൈവങ്ങളെ വിളിക്കുന്ന ഷിർക്ക് ചെയ്യുന്നവരോട് അവരോട് മോശമായി പൊറു പെരുമാറുവാൻ വിശുദ്ധമായ ഇസ്ലാം ഒരിക്കലും കൽപ്പിക്കുന്നില്ല. ലക്കും ദീനുക്കും വലിയ ദീൻ എന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ തീവ്രവാദത്തിനോ ഭീകരവാദമോ വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. ലോകത്തിന് മൊത്തവും സമാധാനമാണ് വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നത്. യഥാർത്ഥ മുസ്ലിം എന്ന് വെച്ചാൽ തൊപ്പിയിട്ടവനോ താടിയിട്ടവനോ താടി വെച്ചവനോ അല്ല. മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, മുസ്ലിമീങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു അവൻ്റെ നാവ് കൊണ്ടും കൈകൊണ്ടും രക്ഷപ്പെട്ടവനാണ് യഥാർത്ഥ മുസ്ലിമെന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ മറ്റു മതക്കാരെ അവരുടെ ആരാധനാ ദൈവങ്ങളെ ആക്ഷേപിക്കുവാനോ അവരെ കുറ്റപ്പെടുത്തുവാനോ അവരെ ഉപദ്രവം ഏൽപ്പിക്കുവാനോ വിശുദ്ധമായ ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ലോകത്തിന് മൊത്തവും ശാന്തിയും സമാധാനവുമാണ് വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒരിക്കൽ ഒരു അവിശ്വാസിയായ മനുഷ്യൻ സയ്യിദുനാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനോട് വന്ന് പരാതിപ്പെട്ടു, എൻ്റെ ഞങ്ങളുടെ ആരാ ആരാധിക്കുന്ന ഒരു വിഗ്രഹത്തിൻ്റെ ഒരു മൂക്കുടഞ്ഞു എന്ന്, മൂക്ക് ആരോ തല്ലിത്തകർത്തുവെന്ന്, മുസ്ലിമീങ്ങളിൽപ്പെട്ട ആരോ തല്ലിത്തകർത്തു എന്ന്. അപ്പോൾ സയ്യിദുനാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആ സമയത്ത് പറഞ്ഞിട്ടുള്ളത്, അങ്ങനെ ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് എൻ്റെ മൂക്ക് എറിഞ്ഞുടയ്ക്കാമെന്നാണ് സയ്യിദുനാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആ സമയത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ വാദം കേട്ടപ്പോൾ ആ അവിശ്വാസിയായ മനുഷ്യൻ അപ്പോൾ തന്നെ വിശുദ്ധമായ ഇസ്ലാം സ്വീകരിക്കുകയാണ് ഉണ്ടായത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഇസ്ലാം സ്വീകരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് നാമും യഥാർത്ഥ മുസ്ലിമായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.